Good morning.
Morning.
Okay.
What is broken?
What broken there? Nothing broken. Teeth broken? You ate so much sweets. That's why it's broken.
Yes.
Okay, don't eat sweets.
It's too easy broken.
Yeah, don't eat chocolate too much.
No.
You say no and you ate again and again. Yeah, it's my phone. Keep it there.
Mommy, it's mommy.
Yes, mommy. And who is there backside? Who is there backside?
Mommy.
Who is this?
Baby.
Yes, my baby.
Papa. Baby, the baby.
Papa is sleeping.
Look, look, blue, blue.
What polo? Oh, pillow. <laughs> Okay. Come. Brush ചെയ്യാൻ പോവാം. ബ്രഷ് ചെയ്യാം സൂയി, Brush ചെയ്യാം.
Huh? Okay.
Okay, come.
Sorry.
Oh.
Sorry.
Okay, it's okay. Sorry എന്നാ പറയുന്നത് കേട്ടോ ഗൈസ്.
പച്ചൂടി കാക്കടേ മാറി കേട്ടോ.
നിച്ച അല്ല പച്ചോനെ.
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് DAY-1 DAY-2 അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഞാനൊരു അപ്ഡേറ്റ് പറയാൻ വേണ്ടിയിട്ടാണ്. 7 ഡേയ്സ് ആയിട്ട് നിങ്ങൾ എന്നെ കാണുന്നില്ല. കാരണം ഞാൻ പറഞ്ഞു ഡെയിലി വ്ളോഗ് അപ്ലോഡ് ചെയ്യണം എന്നുള്ളൊരു സന്തോഷത്തിൽ തന്നെയാണ് ഞാനൊരു 7 ദിവസം 12 ദിവസം കറക്റ്റായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തത്. പിന്നെ ഒരു 7 ദിവസങ്ങൾ എന്നെ കണ്ടിട്ടില്ല അല്ലേ. സംഭവം എന്താണെന്ന് ചോദിച്ചാൽ ഭയങ്കര തിരക്കായിരുന്നു പറഞ്ഞാൽ ഭയങ്കര തിരക്കായിരുന്നു, അത്യാവശ്യത്തിലധികം തിരക്കുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ഡേ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ കഴിച്ചത് എൻ്റെ തൈറോയിഡിൻ്റെ മരുന്നാണ്. സോ ഞാൻ 100 mg ആണ് കേട്ടോ എടുക്കുന്നത്. തൈറോയിഡിൻ്റെ മരുന്ന് കഴിക്കുകയാണ്. നമ്മൾ കഴിക്കുകയാണെങ്കിലും കുടിക്കുകയാണെങ്കിലും ഇരുന്നിട്ട് ചെയ്യണം എന്നാണ് കേട്ടോ പറയൽ. അപ്പോൾ ഇതാ ഞാൻ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് അങ്ങനെ ഇരുന്നിട്ടാണ് ഞാൻ കഴിച്ചതും കുടിച്ചതും ഒക്കെ. അങ്ങനെ അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞിട്ട് രാത്രി ഞാൻ വീട്ടിൽ നല്ലൊരു സംഭവം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഇന്നെൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. ഞാനിതിൽ എൻ്റെ ഈ ഒരു 7 ദിവസം ഞാൻ മിസ്സായ കുറേ കാര്യങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ട് ഒരു 1 വീക്ക് ഞാനിതിൽ കാണിച്ചു തരാം എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ എന്തായാലും സ്റ്റാർട്ടിങ് മോർണിംഗ് തൊട്ടിട്ട് ഞാനങ്ങോട്ട് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇന്നലെ രാത്രി നല്ല മീൻകറിയും അതേപോലെ തന്നെ നല്ല പാൽക്കപ്പ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. പാൽക്കപ്പ ഞാൻ മൺചട്ടിയിലാണ് ഉണ്ടാക്കിയത്. പിന്നെ രാത്രി ജസ്റ്റ് രാവിലേക്കൊക്കെ ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വെച്ചത് കേട്ടോ. അപ്പോൾ നമുക്കിത് കഴിക്കാം.
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഞാൻ മുങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ, ഇവിടെ തന്നെ ഉണ്ട്. ഡയറ്റൊക്കെ മാഷാ അല്ലാഹ് അടിപൊളിയായിട്ട് പോകുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. പിന്നെ നമുക്ക് വെയിറ്റ് നമ്മൾ ചെക്ക് ചെയ്യണത്, ഞാൻ ജൂലൈ 15-നാണ് നാട്ടിൽ പോണത്. സോ അന്ന് രാവിലെ ചെക്ക് ചെയ്തിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ മാറ്റം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ നല്ല അടിപൊളിയായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. കാരണം കഴിഞ്ഞ 7 ദിവസമായിട്ട് എല്ലാം നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് പോയിരുന്നത്. പക്ഷെ അതിൻ്റെ ഇടയിൽ ഭയങ്കര തിരക്ക് വന്നു. കാരണം എന്താ ചോദിച്ചാൽ അനിയൻ്റെ നിക്കാഹാണ്, ഞങ്ങൾ അഞ്ചാമത്തെ അനിയൻ്റെ നിക്കാഹാണ്. അപ്പോൾ മിസിരി മുസ്തഫ ഉണ്ടാവില്ല, ബാക്കി എല്ലാവരും ഉണ്ട് നാട്ടിൽ. അപ്പോൾ ഞങ്ങൾ പോവുകയാണ്. മെയിനായിട്ട് ഞാൻ പോണത് നിക്കാഹിനല്ല, നമ്മുടെ ടീം FWFൻ്റെ പ്രോഗ്രാമാണ് 500 സെലിബ്രേഷൻ. അതായത് മുന്നേ ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്തത് 100 പ്രഗ്നൻസി ആയ സമയത്താണ്. അപ്പോൾ സെയിം ഒരു സെലിബ്രേഷൻ, അതായത് 500 പ്രഗ്നൻസി റിസൾട്ടിന് ഇരട്ടി മധുരമാണ് ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പം 500ഒക്കെ കഴിഞ്ഞു കേട്ടോ, 520-ൻ്റെ അടുത്തൊക്കെ എത്താനായി. അപ്പോൾ മാഷാ അല്ലാ ഒരുപാട് വന്ധ്യത ഉള്ള ആൾക്കാർ, ഇൻഫെർട്ടിലിറ്റി, അതേപോലെ തന്നെ ഒരിക്കലും കുഞ്ഞുങ്ങളുണ്ടാവില്ല പറഞ്ഞ് എന്താ പറയുക, എല്ലായിടത്തും കൈവിട്ട് 20 വർഷം 25 വർഷമൊക്കെ കഴിഞ്ഞ് നമ്മളെ ടീമിൽ വന്ന് ജോയിൻ ചെയ്ത് അവർക്ക് പ്രഗ്നൻസി കൺസീവായി വിതൗട്ട് എനി ട്രീറ്റ്മെൻറ്റ്. അവരുടെ ലൈഫ് സ്റ്റൈൽ നമ്മൾ ചേഞ്ച് ആക്കി കൊടുത്ത് ഒരുപാട് ടിപ്സും കാര്യങ്ങളും നമ്മൾ കൊടുത്ത് എല്ലാം നമ്മൾ സെറ്റാക്കി കൊടുത്തിട്ടാണ് മാഷാ അല്ലാ ഇങ്ങനൊരു നല്ലൊരു എന്താ പറയുക, ഞാൻ ക്യാമറയ്ക്കല്ല കേട്ടോ നോക്കണത്, അതെനിക്കൊരു ഡിസ്കംഫർട്ടായിട്ട് ഫീൽ ചെയ്യണേ. അപ്പോൾ ഇത്രയും നല്ല റിസൾട്ട് എനിക്ക് കൊടുക്കാൻ പറ്റി നമ്മളെ ടീമിന്. ഇത് എൻ്റെ മാത്രം ഒരു എഫേർട്ടല്ല, ഞാൻ എപ്പോഴും എവിടെയും പറയും FWF എന്ന് പറയുന്നത് ഒരു ടീമാണ്. അപ്പോൾ ആ ഒരു ടീമിൽ എന്താ പറയുക, നമ്മൾ ഏകദേശം 10-35 ആൾക്കാരോളം നമുക്ക് സ്റ്റാഫുണ്ട്. സോ അവരൊക്കെ നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അങ്ങനെ എന്താ പറയുക, അതിൻ്റെ കുറച്ച് തിരക്കുണ്ടായിരുന്നു നമ്മളെ ടീമിൽ ഒരുപാട്. ഇപ്രാവശ്യം നമ്മൾ ഒരു ഇവൻറ്റ് മാനേജ്മെൻറ്റോ കാര്യങ്ങളൊന്നും ഏൽപ്പിച്ചിട്ടില്ല, എല്ലാം നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ വർഷത്തെ ഒരു പ്രോഗ്രാമിൽ തന്നെ ഇവൻറ്റും കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ച് നല്ലൊരു എന്താ പറയുക അത്യാവശ്യം എമൗണ്ട് ആയി നമുക്ക്. അപ്പോൾ ഇപ്രാവശ്യം എല്ലാം ഞാൻ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് ചെയ്യുന്നത്. ഹാമ്പേഴ്സ് പോലെ ഞാൻ ഒറ്റയ്ക്ക് എല്ലാം ഇവിടുന്ന് പർച്ചേസ് ചെയ്തു. ഞാൻ ഒറ്റയ്ക്ക് എന്ന് പറയുന്നത് പർച്ചേസ് ചെയ്ത കാര്യമാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളത് ഒരു നമ്മളെ പ്രോഗ്രാമിന് വരുന്ന ആൾക്കാർക്ക് നമ്മളൊരു ഹാമ്പർ കൊടുക്കണ പരിപാടിയുണ്ട്. അപ്പോൾ ഒരു വീട്ടിൽ നിന്ന് ഒരാൾക്കേ നമ്മൾ ഹാമ്പർ കൊടുക്കുകയുള്ളൂ. സോ അതിൽ നമ്മൾ കൂടുതലും കഴിഞ്ഞ വർഷത്തെ ഹാമ്പറിന് ഏകദേശം ഒരുപാട് പൈസ എത്ര എമൗണ്ട് ആയി എന്നുള്ളത്. പക്ഷെ ഇപ്രാവശ്യം ഞങ്ങളത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കുമ്പോൾ അതിൻ്റെ പകുതി എമൗണ്ട് പോലും വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു പ്രോഗ്രാമിന് ഞാൻ തന്നെയാണ് എല്ലാ സംഭവം ഒക്കെ സെറ്റ് ചെയ്തു, ഹാമ്പറൊക്കെ സെറ്റ് ചെയ്തു. ഇനി നാട്ടിൽ ചെന്നിട്ട് അതിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളെ ലൈഫ് ടൈമിലൊരു അച്ചീവ്മെൻ്റ് ആണ് ഈ ഒരു പ്രോഗ്രാം. കാരണം എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മളെ നാട്ടിൽ നിന്ന് MLA ഇവരൊക്കെ വരിക, പ്രോഗ്രാമിന് വരിക, അത് ഇൻഷാ അല്ലാ എല്ലാവരും വരും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവരൊക്കെ വന്നിട്ടുള്ളൊരു പ്രോഗ്രാം, അതും ഈ ഒരു വെയിറ്റ് ലോസ് പരിപാടി, അതേപോലെ തന്നെ പ്രഗ്നൻസി കൺസീവ് ആയിട്ടുള്ള ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും എനിവേ ഞാൻ അതിൻ്റെ തിരക്കിലിരുന്നു. രണ്ട് തിരക്കുണ്ടായിരുന്നു. അനിയൻ്റെ നിക്കാഹ് പറഞ്ഞല്ലോ, അത് ഓഗസ്റ്റ് 10-നാണ്. സോ അതിന് വിളിച്ചിട്ട് പറഞ്ഞു നമുക്ക് ഇവിടുന്ന് ഡ്രസ്സ് എടുക്കാന്നുള്ളത്. അപ്പോൾ പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, എന്നാൽ പിന്നെ ഇവിടുന്ന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാം സെറ്റ് ചെയ്ത് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാനും മിസ്സിനും കൂടെ പോയിട്ട് എല്ലാ ഡ്രസ്സും ഞങ്ങൾ ഇവിടുന്ന് വാങ്ങിച്ചു. ഇനി ചിലപ്പോൾ എന്തെങ്കിലും അല്ലറ ചില്ലറ സാധനങ്ങളുണ്ടാവും, നാട്ടിൽ നിന്ന് അവർ വാങ്ങിച്ചോളും. അപ്പോൾ മെയിനായിട്ടുള്ള സാധനങ്ങളൊക്കെ ഇവിടുന്ന് ഞങ്ങൾ വാങ്ങിച്ചു. കാരണം എനിക്ക് നാട്ടിലത്തേക്കാളും നല്ല അഫോർഡബിളായിട്ട് എനിക്ക് ഇവിടെയാണ് തോന്നിയത് കേട്ടോ. ഇനി ഞങ്ങൾ നിക്കാഹിന് പോണ സമയത്ത് ഞാൻ എന്തൊക്കെ ഡ്രസ്സ് കാര്യങ്ങളെന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം. പർച്ചേസിങ് വീഡിയോ ഞാൻ ഇടാം കേട്ടോ, ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ അറ്റാച്ച് ചെയ്തിടാം. അങ്ങനെ എന്താ പറയുക, അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. പിന്നെ അഞ്ചാമത്തെ അനിയന് നിക്കാഹാണ് ഇൻഷാല്ലാ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇനി ഓഗസ്റ്റ് 10-നാണ് നിക്കാഹ് വരുന്നത്. നമ്മുടെ പ്രോഗ്രാം ജൂലൈ 21-നാണ്. ജൂലൈ 20-ന് 20th, അതായത് 20-ാം തീയതി എനിക്ക് നിക്കാഹുണ്ട്, അമ്മയുടെ മോന് നിക്കാഹുണ്ട്. അത് കൂടെ പരിപാടിയാണ്, നിക്കാഹിന് പോകണം. 21-ാം തീയതി നമ്മളെ പ്രോഗ്രാം. അത് കൂടെ ഒരു എന്താ പറയുക, ഫുള്ള് ഒരു വരകലാണ് മൊത്തത്തിൽ. അപ്പോൾ പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ചളങ്ങിയുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ കാണിക്കാം. മറ്റേത് സത്യം പറഞ്ഞാൽ കോണ്ടൻ്റായിട്ട് ജസ്റ്റ് ഡെയിലി തന്നെ കാണിക്കുക, ഈ ഫുഡും സംഭവം തന്നെ. അപ്പോൾ എനിക്കൊരു മട്ടിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഹെയർ ചെയ്യാൻ പോകാനുണ്ട്. പിന്നെ അതേപോലെ തന്നെ കുറച്ച് അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകാനുണ്ട്. ലേസർ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഒരു ലാസ്റ്റ് ഒരു സിറ്റിങ്ങും കൂടി ഉണ്ട് നമ്മൾ ഈ താടി വരുന്ന അസുഖത്തിന്. നിങ്ങൾക്കറിയാലോ, നമ്മൾ മുന്നേ PCOD ഉണ്ടായിരുന്നു, ഇപ്പോൾ PCOD ഒന്നുമില്ല, കറക്റ്റ് പീരിയഡ്സും കാര്യങ്ങളുമാണ്. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഇതാ നല്ല പാൽക്കപ്പിയും നല്ല മീനുമാണ് കേട്ടോ ഞാൻ കഴിക്കണത്. കൂടെ ഗ്രീൻ ടീ ഉണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും പാൽക്കപ്പൊക്കെ കഴിക്കാൻ പറ്റുമോ വെയിറ്റ് ലോസിൻ്റെ ടൈമിൽ എന്നുള്ളത്. ഇത് പാല് പറഞ്ഞാൽ നമ്മൾ കോക്കനട്ട് മിൽക്കാണ്. കോക്കനട്ട് അത്യാവശ്യത്തിലധികം കലോറി ഉണ്ട്. പക്ഷെ ഇതിൽ നല്ല സ്റ്റാർച്ച് ഉള്ളൊരു ഫുഡാണ് നമ്മൾ ടപ്പിയോക്ക എന്ന് പറയുന്നത്. പിന്നെ ഡെയിലി ബേസിസിൽ നല്ലതല്ല, നമുക്ക് വല്ലപ്പോഴും വീക്കിലി വൺസ് ഒക്കെ എടുക്കണേന് ഒരു പ്രശ്നമില്ല, നിങ്ങൾ കഴിച്ചോളും ധൈര്യമായിട്ട്. അപ്പോൾ നിങ്ങൾ കാണുന്ന ആൾക്കാർ തോന്നും എൻ്റേത് ഡയറ്റ് വീഡിയോ ഒന്നുമല്ല, കാരണം നമ്മൾ എല്ലാം ക്വാണ്ടിറ്റി കുറച്ച്, വളരെ ക്വാണ്ടിറ്റി കുറച്ചിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിൽക്കപ്പുറം എടുത്തിട്ട് നമ്മൾ കഴിക്കാണ്ടിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ എന്തായാലും നമുക്ക്, ഞാൻ ഇന്നലെ രാത്രി ഉണ്ടാക്കിയതാണ്, ഇന്നലെ രാത്രിയും കഴിച്ചിട്ടില്ല. കാരണം ഞാൻ 5 മണിക്ക് ഞാൻ ഫുഡ് ക്ലോസ് ചെയ്യും. പിന്നെ രാവിലെ ഇപ്പോൾ ബ്രഞ്ചൊന്നും ഇല്ല കേട്ടോ, ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ആണ്. കാരണം നമ്മളിപ്പോൾ നേരത്തെ ഉറങ്ങി, അതേപോലെ തന്നെ നേരത്തെ എണീച്ചുള്ള ഒരു പരിപാടിയൊക്കെ തുടങ്ങി. മറ്റേത് നമ്മൾ സുബിയൊക്കെ കഴിഞ്ഞിട്ട് ഉറങ്ങുക, പിന്നെ ഒരു നട്ടുച്ചൊക്കെ എണീക്കുക, അങ്ങനത്തെ ഒക്കെ ഒരു സംഭവമായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ എന്തായാലും ഒരു 12:30 ഉറങ്ങി രാവിലെ നേരത്തെ എണീച്ച് എല്ലാ കാര്യങ്ങളും സെറ്റാണ്, ബ്രേക്ക്ഫാസ്റ്റും സെറ്റാണ്. എൻ്റെ ഫേസിന് തന്നെ ആ ഒരു ഗ്ലോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും, കാരണം സ്കിൻ കെയറൊക്കെ ഞാൻ ചെയ്യാൻ തുടങ്ങി, നല്ല മാറ്റമുണ്ട് കേട്ടോ. നമ്മൾ വെയിറ്റ് ലോസ് ഉള്ള സമയത്താണ് നമ്മൾ സ്കിൻ കെയറും കാര്യങ്ങളും നന്നായിട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് എന്തായാലും കഴിക്കാം. ഇതാദ്യം ഇങ്ങനെ ഈ മുളക്, എന്താ പറയുക, നമ്മളെ മുളകിട്ട മീൻകറിയിൽ ഇങ്ങനെ ഉപ്പിയിട്ട് മുക്കിയിട്ട് വേണം കഴിക്കാൻ. എനിക്കറിയായിരുന്നു, ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയില്ല, ഞാൻ ഉണ്ടാക്കണ ഈ ഒരു പാൽക്കപ്പൊക്ക് എനിക്ക് നല്ല കമൻസ് കിട്ടലുണ്ട്, അടിപൊളിയാണെന്നുള്ളത്. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ.
നമ്മുടെ നാട്ടിലുണ്ടാക്കണ സാധാ ഇറച്ചിയും പോളിൽ നിന്നും ഇതൊരു വ്യത്യാസമാണ്. ഇതിലേക്ക് നമുക്ക് ബീഫ് കറിയോ മീൻ കറിയോ ചിക്കൻ കറിയോ എന്ത് വേണമെങ്കിലും കൂട്ടാം. പക്ഷെ അത് ബെസ്റ്റ് കോമ്പിനേഷൻ എന്ന് പറയുന്നത് നമ്മളെ മീൻ കറി തന്നെയാണ്. അപ്പോൾ എന്നിട്ടോ ഇതിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇതിലിങ്ങനെ മുക്കിയിട്ടുണ്ടൊരു കയ്പ്പ് ഇങ്ങനെ കഴിക്കാൻ വേറെ ലെവലാണ്. കൈ കൊണ്ട് തന്നെ കഴിക്കണം. ഈ മീനിൻ്റെ ഒരു പീസ് എടുത്ത് നോക്കട്ടെ.
അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഒരു ഗ്രീൻ ടീ അങ്ങോട്ട് കുടിച്ചു കേട്ടോ. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഞാൻ ഷോപ്പിങ്ങിന് പോണ വീഡിയോ, പർച്ചേസ് കാര്യങ്ങൾ, കഴിഞ്ഞ ഒരാഴ്ച എന്തൊക്കെയാണ് നടന്നത് എന്നുള്ളത് ഞാൻ കാണിക്കാം. അങ്ങനെ ഹാമ്പർ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ നമ്മൾ പ്രോഗ്രാമിന്. സോ അതിനുള്ള നെറ്റ്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. നെസ്റ്റോന്നാണ് നമ്മൾ വാങ്ങിച്ചത് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ലഗേജ് കൊണ്ടുപോകാനുള്ള ഐറ്റം വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ അതവിടെ പോയി നോക്കി. ഞങ്ങളടുത്തുള്ള ഷോപ്പാണ് അൽക്കബയിൽ. 300 ദിറംസിനോ 320 ദിറംസിനോ 4 ബോക്സൊക്കെയാണ് കിട്ടിയത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ മിസിരിനെയും മുസ്തഫാനെയും എടുത്തു കേട്ടോ.
ഞങ്ങൾ പോവുകയാണ്. പിന്നെ ഇവിടുന്ന് കുറച്ച് സാധനങ്ങൾ കൊണ്ടുപോവാണ്. പിന്നെ മൂന്നാല് ദിവസമായിട്ട് ഞാൻ വീഡിയോ ഇടണ, മൂന്നാലല്ല അഞ്ചാറ് ദിവസമായിട്ട് വീഡിയോ ഇട്ടിട്ടില്ല. പൊരിഞ്ഞ തിരക്കാണ്. മിസിരി മുസ്തഫി ഇതവിടെ പുതിയ റൂമിക്ക് മാറുകയാണ് കേട്ടോ. അപ്പോൾ ഓലെ ഷിഫ്റ്റിങ് ഞാൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ മാഷാ അല്ലാ, ഒരു ഫസ്റ്റത്തെ ഒരു ഇതായിട്ട് ഷെയറിങ്ങിൽ നിന്നും സ്വന്തമായിട്ടൊരു റൂമിലേക്ക് മാറാം. മിസിരി ഒരു കുടുംബിനിയായി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇനി മുസ്താഖ് ഭാരിച്ച കൂടുതൽ ജോലികൾ ഉണ്ടാവുന്നതാണ്, അടുക്കള വൃത്തിയാക്കൽ.
ആ പൈസ അവിടുന്ന്.
ഇതുവരെ ഷെയറിങ് ആയിട്ട് മുസ്താഖ് കുറച്ച് സമാധാനം ഉണ്ടായി. ഇനി ഒരു മുഴുവൻ ഉത്തരവാദിത്തമുള്ള ഒരു കുടുംബിനിയായി മാറും. ആര്? മുസ്തഫ. റൂം എങ്ങനെയുണ്ട് മിസിരി?
ഇഷ്ടായിട്ടോ?
അവിടെ ഒഴിവുണ്ടെങ്കിൽ നമ്മളെ ആൾക്കാർ ചോദിക്കും മലയാളികൾക്ക്.
മലയാളികളെ വില്ല തന്നെയാണ്, വില്ലയാണ്, വില്ല പ്രൊജക്റ്റ് ആണ്.
ആ, കൂടുതൽ മലയാളികൾക്കാണ് എടുക്കണല്ലേ?
ഫസ്റ്റ് റൂം ഞങ്ങൾ.
ആ,
What?
കാണിച്ചു തരട്ടോ ഞങ്ങള് ഓലെ റൂം. ഇനി ഞങ്ങൾക്ക് ഓലടുത്തേക്ക് വിരുന്നൊക്കെ ചെല്ലാം, വിരുന്ന് പോവാം അങ്ങോട്ട്.
ഇതൊക്കെ പുതിയ വന്നതല്ലേ? ആരും എടുത്തിട്ടുണ്ടാവില്ല.
I you, I love you.
ഇതാട്ടോ, ഇതാട്ടോ അൽറീം വില്ലേജ്.
ആ, ഇതാണ് കേട്ടോ അൽറീം വില്ലേജ് എന്നാണ് ഇതിന്റെ പേര്. അപ്പൊ ജസ്റ്റ് അപ്പൊ ഇതാണ് കേട്ടോ ഗൈസ്, ഇതാണ് തോന്നണല്ലോ റൂം. നല്ല നീറ്റാണ് ഇവിടെ, നല്ല അത്യാവശ്യം കുഴപ്പമില്ല. കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ നല്ല സൗകര്യമുണ്ട് മാഷാ അല്ലാ. അതന്നെ വേണ്ടത്. ഇങ്ങനെ ഇറക്കണ്ട കേട്ടോ നിലത്തേക്ക്.
ഇത് ഫസ്റ്റത്തെ റൂം ഞങ്ങളത്.
യെസ്, ഇതാണ്. അപ്പൊ മിസ്സിരിന്റെ ഫാമിലി ഒക്കെ കണ്ടോ? മിസ്സിരി പുതിയ റൂമൊക്കെ മാറിയിരിക്കണേ.
ഇല്ലല്ലേ?
ചൂടുകൊണ്ട് പുറത്തേക്കൊന്നും ഇറങ്ങാൻ തുടങ്ങും ഇവിടെ യൂണിറ്റ്.
ഇല്ല.
ജാഫർക്ക മിസിരി കുടുംബശ്രീ യൂണിറ്റ് തുടങ്ങും അത്ര ഇവിടെ. ആ ഇതാണ് ഒരൊറ്റ റൂം തന്നെ ഉള്ളൂ കേട്ടോ.
ആ, ബാത്റൂം.
ഇത് കിച്ചൺ.
1,400. പിന്നെ കറണ്ടും
കുഴപ്പമില്ല, നല്ല അടിപൊളി ബാത്റൂം.
പാർട്ടീഷൻ ചെയ്യല്ലേ? പോരെ.
അപ്പൊ ഗൈസ് ഞങ്ങൾ നെസ്റ്റോയിൽ എത്തിട്ടോ.
സൗണ്ട് ഇംഗ്ലീഷ് അറിയാം.
ചൂടാണ് ഗൈസ്.
വെയില്.
അപ്പോൾ ഗൈസ് ഞങ്ങൾ അനസിന്റെ നിക്കാഹിന് ഡ്രസ്സ് എടുക്കാൻ വന്നിട്ടുണ്ട്. വരുന്നുണ്ടോ? നൈസല്ലേ? ഞങ്ങളിത് ബാഗൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ പൗറട്ടിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ ബാഗ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. നിക്കാഹിന് കൂടാൻ പറ്റാത്ത മെസ്സിരി ഞങ്ങൾ അടിച്ചു പൊളിച്ചത് എന്നെ നന്നായി.
ഞാൻ ഇവിടുന്ന് കണ്ടോണ്ട്.
എന്നാ ഞങ്ങളിങ്ങനെ വ്ളോഗ് ഇടും, അഞ്ചാമത്തെ ഇളയച്ചൻ്റെ നിക്കാഹ് പറഞ്ഞിട്ട്.
വലിയ കാര്യം.
മോളെ ഞങ്ങൾ വാങ്ങണ ബാഗ് എനക്കിതാണ്.
ട്രാൻസ്ഫറിന്റെ ബാഗ് ഉള്ളിൽ എന്തിട്ടാലും
നല്ല രസകരല്ലേ? ഓളുള്ളിൽ എന്തിട്ടാലും കാണുന്നത് അജ്ജി.
എന്താ
ഇതൊന്നും ഞങ്ങളിപ്പോൾ കാണിച്ചു തരുന്നില്ല, കാരണം അത് കണ്ടാൽ പിന്നെ പുതിയണ്ണിൻ്റെ ത്രില്ല് പോകൂലേ. അപ്പോൾ പിന്നെ ഞങ്ങളിപ്പോൾ കാണിക്കണില്ല. ഞങ്ങൾ നിക്കാഹിന് പോകുമ്പോൾ കാണിക്കാം.
അതൊക്കെ.
ഇതൊക്കെ പറഞ്ഞു തീർന്നു.
അങ്ങനെയല്ല എടുക്കേണ്ടത്. അങ്ങനെ ഡ്രസ്സ് എടുക്കലൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഫുഡ് കഴിക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് രാത്രി ആയിക്കോളും. രാത്രി പിന്നെ ഞാൻ ഭക്ഷണം കഴിക്കൂല, 6 മണിക്ക് ശേഷം ഞാൻ കഴിക്കൂല. അതിന് മുന്നേ ഇനി എന്തെങ്കിലും ജ്യൂസ് എന്തെങ്കിലും കുടിച്ചാലായി. പിന്നെ പിറ്റേ ദിവസമാണ് കേട്ടോ. പിറ്റേ ദിവസം വീട്ടിൽ എന്താ പറയുക ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. എനിക്കിന്ന് വല്ലാണ്ടൊരു കോഫി കുടിക്കാനൊരാഗ്രഹം. അപ്പം ഞാൻ എന്ത് ചെയ്തു, ജസ്റ്റ് ഒരു കോഫി ഒന്ന് ഇട്ട് കുടിച്ചു, മധുരമില്ലാണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇന്ന് ഓറഞ്ച് ജ്യൂസും പിന്നെ ചെറിയൊക്കെ ഉണ്ടായിരുന്നു.
നന്നായി.
ഇന്നൊരു ഫ്രൂട്ട്സ് ഡേ ആണെന്ന് പറയാം, കാരണം കിട്ടിയ ഫ്രൂട്ട്സ് എന്തൊക്കെയുള്ളത് വെച്ചാൽ ഫുള്ള് തിന്നണ പരിപാടിയായിരുന്നു ഇന്ന്. പിന്നെ ഓറഞ്ച് ജ്യൂസും ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇപ്രാവശ്യത്തെ വെയിറ്റ് ലോസിൽ ഓറഞ്ച് ജ്യൂസ് നല്ല ഗ്ലോ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും അതൊന്ന് ട്രൈ ചെയ്യുക, നല്ല അടിപൊളിയാണ്. പിന്നെ അങ്ങനെയൊക്കെ പണികൾ എടുക്കണതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് പെട്ടി റെഡിയാക്കാനുണ്ടായിരുന്നു, നമ്മളെ നാട്ടിലേക്ക് പോകാനുള്ളത്. പിന്നെ അതിൻ്റെ ഇടയിൽ ഷീനെന്നാണ് ഞാൻ അധികം ഓർഡർ ചെയ്യൽ നാട്ടിൽ പോണ സമയത്തും. അങ്ങനെ അധികം എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഞാൻ അധികം ഷീനെന്നാണ് വാങ്ങിക്കൽ കേട്ടോ. അധികം സൂഹിൻ്റെയും എൻ്റെയും ഡ്രസ്സ് ഞാൻ ഷീനെന്നാണ് വാങ്ങിക്കൽ. മുന്നേ ഞാൻ വാങ്ങിക്കുമ്പോൾ XXL-ഉം XXXL-ആണ്. ഇപ്പം ഞാൻ വാങ്ങിക്കണത് അധികം മീഡിയം സ്മോളാണ് കേട്ടോ വാങ്ങിക്കൽ. ഇപ്രാവശ്യം അധികം വാങ്ങിച്ചത് സ്മോളാണ്. അതിൻ്റെയൊക്കെ ഒരു സന്തോഷം എത്ര പറഞ്ഞാലും എനിക്ക് തീരൂല, ഭയങ്കര ഹാപ്പിയാണ്. അങ്ങനെ പാക്കിങ്ങും കാര്യങ്ങളും തന്നെയായിരുന്നു കാര്യമായിട്ട് ഈ ഒരാഴ്ച.
നിങ്ങൾ വേറെ ഉണ്ടായ തിരക്കും പുറത്തു പോക്കൊക്കെ. അപ്പോൾ ഇത് ഞാൻ ഷെയ്നിന്ന് ഓർഡർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ anyway, thank you so much. നാളെ കാണാം.